തിരുവനന്തപുരം നഗരത്തിൽ ഇന്ന് പകലും കുടിവെള്ളം എത്തില്ല. പുലർച്ചെ ഭാഗികമായി തുടങ്ങിയ പമ്പിംഗ് നിർത്തിവെച്ചു. വാൽവിൽ ലീക്ക് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. പൈപ്പിടൽ ജോലികളും പൂർത്തിയായിട്ടില്ല. അതേസമയം ഇന്ന് നാല് മണിയോടെ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുമെന്ന് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ അറിയിച്ചു. സാധ്യമായ സ്ഥലങ്ങളിൽ ടാങ്കറുകളിൽ വെള്ളം എത്തിക്കുന്നുണ്ട്. സാങ്കേതിക തടസ്സങ്ങൾ മൂലമാണ് ജലവിതരണം തടസ്സപ്പെട്ടതെന്നും മന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞു.
എന്നാൽ ഇന്ന് ഈവനിങ്ങിന് മുമ്പ് നമുക്ക് തിരുവനന്തപുരത്ത് മുമ്പത്തേക്കാളും ഭംഗിയായിട്ട് വെള്ളം കൊടുക്കാനായിട്ട് സാധിക്കുന്ന സ്ഥിതി ഉണ്ട്.
ഈ പി ടി പി ടാങ്കിൽ നിന്നുള്ള വീഴ്ച എന്തായിരുന്നു? പി ടി പി ടാങ്കിൽ നിന്നുള്ള ഭാഗത്ത് ഇപ്പോഴും തടസ്സമുണ്ടായിരുന്നു. അത് ഇന്ന് വന്ന് നടത്തുന്നുള്ളതാണ്.
അല്ല, പി ടി പിയിലേക്ക് ഇല്ല, പി ടി പിയിലേക്ക് ആയിരുന്നല്ലോ നമ്മൾ ഈ ആദ്യം ഞാൻ പറഞ്ഞ അഞ്ഞൂറ് എം എമ്മിൻ്റെ പണി പൂർത്തിയാകുന്നതോടുകൂടി പി ടി പി ടാങ്കിലേക്കുള്ള ലൈനായിട്ട് നമ്മൾ ചെയ്തിരുന്നത്. അപ്പോൾ അതിനാണ് ഇപ്പോൾ ഈ പറയപ്പെടുന്ന ഈ വാൽവിൽ നിന്ന് ഇത് ബ്ലോക്ക് ചെയ്തപ്പോൾ അത് കുറേ ക്ലിയർ ആക്കായിരുന്നു. പക്ഷെ നമുക്കത് വന്ന ഒരു ചെറിയ തകരാറ് കൊണ്ടാണ് ഒരു താമസം നമുക്ക് നേരിട്ടത്. അപ്പോൾ ഇത് രണ്ടും ഒരേപോലെ ഒരേ സമയം തന്നെ ഇത് പൂർത്തീകരിക്കാനായിട്ട് കഴിയും. സാധ്യമായ സ്ഥലങ്ങളിലൊക്കെ ആവശ്യം അനുസരിച്ച് പൂർണ്ണമാകാൻ ഒരിക്കലും സാധ്യമല്ലെന്ന് നന്നായിട്ട് അറിയാമെങ്കിൽ പോലും കുടിവെള്ളം നമുക്ക് ടാങ്കർ ലോറിയിൽ എത്തിച്ച് കൊടുക്കുന്നുണ്ട്.
ടിന്റു ദാസ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ടിന്റു, ഈ കുടിവെള്ളം വിതരണം എപ്പോഴത്തേക്കും പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
അനു, നാല് മണിയോടുകൂടി കുടിവെള്ളം വിതരണം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ടെങ്കിലും ആ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മന്ത്രി സൂചിപ്പിച്ചതുപോലെ അഞ്ഞൂറ് എം എം നാനൂറ് എഴുന്നൂറ് എം എം പൈപ്പുകളാണ് പുനഃസ്ഥാപിക്കേണ്ടത്. ഈ പൈപ്പുകൾ ആദ്യമിട്ട പൈപ്പ് ചെറുതായി പോവുകയും അത് അത് ശരിയായ രീതിയിൽ ജോയിൻ ചെയ്യാൻ പറ്റാതെയും ചെയ്യുകയും വന്നു. അങ്ങനെ ആ പൈപ്പ് ഇപ്പോൾ കുഴിയിൽ നിന്നും, അതായത് ഈ പണി നടക്കുന്ന സ്ഥലത്ത്, നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന കുഴിയിൽ നിന്ന് തിരികെ കയറ്റിയതിനു ശേഷം മറ്റൊരു പൈപ്പ് ഇറക്കുന്ന പ്രവർത്തനങ്ങളാണ് പൂർത്തിയാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ പൈപ്പ് എത്തിക്കാൻ പോലും എത്തിയിട്ടില്ല. അപ്പോൾ മന്ത്രി ഈ നാല് മണി എന്ന് പറഞ്ഞ സമയം എത്രത്തോളം ശരിയാകുമോ അല്ലെങ്കിൽ എത്രത്തോളം ഈ സമയത്തിനുള്ളിൽ ജലവിതരണം പുനഃസ്ഥാപിക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ ആശങ്കയുണ്ട്. അതോടൊപ്പം തന്നെ ചില ഭാഗങ്ങളിലൊക്കെ ഇതുവരെ, ചില പ്രദേശങ്ങളിലൊക്കെ ഇതുവരെ ഈ ടാങ്കറുകളിൽ എത്തിക്കുന്ന വെള്ളം എത്തിക്കാൻ സാധിച്ചിട്ടില്ല. ഏതാണ്ട് നാൽപ്പത്തിനാല് വാർഡുകളിലോളമാണ് ഇത്തരത്തിൽ നഗരസഭയ്ക്ക് കീഴിൽ വരുന്ന നാൽപ്പത്തിനാല് വാർഡുകളിലാണ് ഇത്തരത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കുടിവെള്ളം മുടങ്ങിയത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നാല് ദിവസമായിട്ട് പൂർണ്ണമായിട്ടും ജലം ലഭിക്കാത്തൊരു ഘട്ടമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഈ നാല് മണിയോടുകൂടി വെള്ളം തിരിച്ച് എല്ലാ വീടുകളിലും എത്തിക്കാൻ സാധിക്കുമെന്ന് മന്ത്രി പറഞ്ഞ വാദം ഇപ്പോൾ പൊളിയുകയാണ്. എന്തായാലും അരുവിക്കരയിൽ നിന്നുമുള്ള ഒരു പൈപ്പിന് ചോർച്ചയുണ്ട്. അതിന്റെ പരി ആ ചോർച്ച ഇതുവരെ പരിഹരിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ റെയിൽവേയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങളിൽ ഉള്ള നിർമ്മാണ പ്രവർത്തനം അഞ്ചും ആറുമാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് കോർപ്പറേഷന്റെ കയ്യിൽ നിൽക്കാതെ വന്നു. ഇപ്പോൾ ഇന്ന് എട്ടാം തീയതി ആയിരിക്കുന്നു. ഏതാണ്ട് മൂന്ന് രണ്ട് ദിവസം പിന്നിട്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ആ പൈപ്പ് പൂർണ്ണമായിട്ടും മുറിച്ചിട്ടേക്കുന്ന അവസ്ഥയാണ്. ജലവിതരണം തടസ്സപ്പെടും. അവിടെയൊക്കെ വെള്ളം എത്തിക്കണമെന്നുള്ളത് നഗരസഭയുടെ തന്നെ ഉത്തരവാദിത്വമാണ്. പക്ഷേ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്ന് നഗരസഭയുടെ ഭാഗത്തു നിന്ന് അത്തരത്തിൽ വെള്ളം എത്തിക്കാനുള്ള ഒരു പ്രവർത്തനങ്ങൾ നടന്നു. നമുക്കറിയാം, തിരുവനന്തപുരം നഗരം എന്ന് പറയുന്നത് ജനസാന്ദ്രത കൂടിയൊരു പ്രദേശമാണ്. ആ പ്രദേശത്ത് ഇത്രയും രൂക്ഷമായൊരു ജലപ്രതിസന്ധി വന്നിട്ടും ഈ ശിവങ്കു മ- മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഈ തിരുവനന്തപുരത്തുണ്ട്. ഈ ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ മീറ്റിംഗ് കൂടുന്നതല്ലാതെ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നില്ലെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ഒരു മാസമായിട്ട് തന്നെ ഈ പ്രദേശങ്ങളിലൊക്കെ ജലവിതരണം നടത്തുന്ന ടാങ്കുമായി ബന്ധപ്പെട്ട ക്ലീനിങ് പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. അതിന്റെ പേരിലും ദിവസങ്ങൾ തോറും ഇത്തരത്തിൽ ജലവിതരണം മുടങ്ങുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നെങ്കിലും പക്ഷേ ഈ ലിസ്റ്റിൽ പറയാത്ത പ്രദേശങ്ങളിൽ വരെ ഇത്തരത്തിൽ വെള്ളം മുടങ്ങുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയാണ് തലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം മുന്നിൽ നിൽക്കുന്നത്. മന്ത്രി പറഞ്ഞതുപോലെ നാല് മണിക്ക് ജലവിതരണം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന് ഈ ഘട്ടത്തിൽ പ്രതീക്ഷയില്ല. അനു.